ടിക്കറ്റ് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ ടിക്കറ്റ് കിടക്കുന്ന കണ്ടുകൊണ്ട് ഒരു ടിക്കറ്റ് ഈ ടിക്കറ്റ് അടി അടിക്കാൻ സാധ്യതയുണ്ടെന്ന് ആദ്യം പറഞ്ഞിട്ട് പോയി. പറഞ്ഞിട്ട് പോയി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് പുള്ളി രണ്ടാമത് വരുമ്പോഴും ആ ടിക്കറ്റ് ഇവിടെ കിടപ്പുണ്ട്. ആ ഇതടിക്കുമെന്ന് പറഞ്ഞിട്ട് പുള്ളി അടിച്ചു ആ ടിക്കറ്റിന്.
സംഭവം ഞാനിതുപോലെ രാജേട്ടൻ്റെ കടയിൽ ഇന്നലെ രാത്രിയിൽ ഞാനൊരു ആറ് മണി അഞ്ചര മണിക്ക് മറ്റാണ് വന്നത് അല്ലേ? അല്ല അഞ്ചര ആ ആറ് മണിക്ക് വന്നു.
ആദ്യം ആദ്യം വന്നു.
ആറ് മണിക്ക് വന്നിട്ട് ഞാനിവിടെ ലോട്ടറി നോക്കിയപ്പം ഇവിടെ ഈ നമ്പർ എസ് സി മുപ്പത് എൺപത്തേഴ് തൊണ്ണൂറ്റേഴ് നമ്പർ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഫസ്റ്റ് പ്രൈസ് വീഴാനുള്ള സർവ്വ സാധ്യത കാണുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയി. ഒരു ഏഴര ആകുമ്പോൾ ഞാൻ തിരിച്ച് വീണ്ടും വന്നു. വീട്ടിൽ പോയിട്ട് നോമ്പൊക്കെ മുറിച്ചതിന് ശേഷം വീട്ടിൽ പോയിട്ട് നോമ്പെല്ലാം മുറിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ഏഴ് ഏഴേ മുക്കാലായപ്പോഴും വന്നപ്പോൾ അതേ നമ്പർ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഇതാരും കൊണ്ടുപോയിട്ടില്ല, എന്നാൽ ഷൈജു ഇത് എനിക്ക് തന്നെ കേട്ടോ ഫസ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് എടുക്കുകയും ചെയ്തു. അപ്പം കുറെ ആൾക്കാർ ഇവിടെ നോക്കുന്നുണ്ട്, രണ്ടു മൂന്ന് ആൾക്കാർ ഇവിടെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പം എനിക്കാണത് ഫസ്റ്റ് ആ പത്ത് കോടി എനിക്കാ വീഴുന്നതെന്നും പറഞ്ഞു. കറക്റ്റ് വീഴുകയും ചെയ്തു. ദൈവത്തിന്റെ ഒരു കളിയാത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.